മാടായി ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് ചെറുകുന്നിൽ തുടക്കമായി. അയ്യായിരത്തോളം പ്രതിഭകളാണ് മേളയിൽ മാറ്റുരയ്ക്കുന്നത്. ശാസ്ത്രോത്സവം ശാസ്ത്ര പ്രചാരകൻ വിജയകുമാർ ബ്ലാത്തൂർ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസങ്ങളിലായാണ് മാടായി ഉപജില്ലാ ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയ I T മേള നടക്കുന്നത്. Government Boys Higher Secondary School, Government Vocational Higher Secondary School, Cherukunnu South Government L P School എന്നീ വിദ്യാലയങ്ങളാണ് മത്സരവേദി. പ്രവൃത്തി പരിചയമേള ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും ഗണിതശാസ്ത്രമേള Government Boys Higher Secondary School, Cherukunnu South Government L P School എന്നിവിടങ്ങളിലും സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച I T ശാസ്ത്രമേള Government Boys Higher Secondary School, Government L P School Cherukunnu South എന്നിവിടങ്ങളിലും സാമൂഹ്യശാസ്ത്രമേള ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും നടക്കും. മികച്ച രീതിയിലുള്ള മത്സരമാണ് നടക്കുന്നത് എന്ന് മാടായി A E O K K P സംഗീത പറഞ്ഞു.
ആ, വിദ്യാഭ്യാസ മേഖല കുട്ടികളെ ക്ലാസ് മുറിക്കകത്ത് ഇരുത്തുന്നതിന് പകരം അവരുടെ വിവിധങ്ങളായിട്ടുള്ള അഭിരുചികളെ, അവരുടെ വിവിധങ്ങളായിട്ടുള്ള ശേഷികളെ ഏറ്റവും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ഏറ്റവും നല്ല പ്രതിഭകളെ കണ്ടെത്തി അവരെ അവരുടേതായ വഴിയിൽ നയിക്കുകയും എത്തിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ആ, വിദ്യാഭ്യാസ വീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മേളകൾ സംഘടിപ്പിക്കുന്നത്. ഒരു കേവലമായ മത്സരങ്ങൾക്കപ്പുറം അത് കുട്ടികളുടെ സർഗാത്മകവും ആ, ബുദ്ധിപരവുമായിട്ടുള്ള എല്ലാ കഴിവുകളെയും അതിന്റെ ഏറ്റവും ആ, വിശാലമായ അർത്ഥത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും അവരെ അവരുടേതായ വഴിയിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുക എന്നുള്ള വളരെ മനോഹരമായ സ്വപ്നം, മനോഹരമായ ലക്ഷ്യം ഇത്തരം മേളകളുടെ പിറകിലുണ്ട്.
ശാസ്ത്രോത്സവം ശാസ്ത്ര പ്രചാരകൻ വിജയകുമാർ ബ്ലാത്തൂർ ഉദ്ഘാടനം ചെയ്തു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷനായി. O Mohanan, A E O K K P Sangeetha, principal forum അധ്യക്ഷൻ ഡോക്ടർ എൻ രാജേഷ്, പ്രധാന അധ്യാപികമാരായ ദീപ പുത്തലത്ത്, പി കെ ജ്യോതി എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ചൊവ്വാഴ്ച പകൽ മൂന്നിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ ഉദ്ഘാടനം ചെയ്യും. News bureau, Pazhayangadi.